ഹലോ, രാവിലെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുക. സുന്ദരിയായില്ലേ ഞാൻ? ഈ ടോപ്പ് എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് തയ്പ്പിച്ചതാട്ടോ. അമ്മാവിൻ്റെ മോളുടെ കല്യാണത്തിന് എനിക്ക് അവർ തന്നതായിരുന്നു ഒരു ചുരിദാർ മെറ്റീരിയൽ. അപ്പോൾ അത് ഞാൻ തയ്പ്പിച്ചത്. അത് പക്ഷെ പുതുതല്ല കേട്ടോ, കുറച്ച് പഴക്കമുണ്ട്. പക്ഷെ ഞാൻ ഇടാറില്ല അങ്ങനെ. അപ്പം ഇന്നും പുത്തനെ പോലെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത് കുളി കഴിഞ്ഞപ്പോൾ അതൊന്ന് ഇടണം എന്ന് തോന്നി, അങ്ങനെ ഇട്ടു. ഉച്ചത്തേക്ക് നേന്ത്രക്കായും ചേനയും കൊണ്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഈ ചേനയും കായൊക്കെ, പ്രത്യേകിച്ച് നേന്ത്രക്കായ, അത് വിഷുവിൻ്റെ സമയത്ത് വാങ്ങിയതായിരുന്നു. ഒരു കൂട്ടുകറി ഉണ്ടാക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ട് വിഷുവിന് വാങ്ങിയതായിരുന്നു ചേ നേന്ത്രക്കായ. ആ സമയത്ത് ചേന കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ നേന്ത്രക്കായ ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ചേന കിട്ടിയ സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, പിന്നെ വിഷുവൊക്കെ കഴിഞ്ഞ് പിന്നെ ചേന കിട്ടിയപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കാൻ തോന്നിയതുമില്ല. അപ്പോൾ ആ കായ അങ്ങനെ ഫ്രിഡ്ജിനകത്ത് ഇരുന്നു. അപ്പോൾ പിന്നെ അത് വെറുതെ നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേന പക്ഷേ ഈ സമയത്ത് കിട്ടുമ്പോൾ കുറച്ച് വലിഞ്ഞ ടൈപ്പാണ് കിട്ടുക. അതായത് ഇപ്പം അതിൻ്റെ സീസണല്ല ചേനയുടെ. അപ്പോൾ കുറച്ച് വേവ് പുറകോട്ടായിരിക്കും. പച്ചക്കറി അരിയുന്നതിൻ്റെ ഇടയിൽ അമ്മ പറഞ്ഞു ഗ്യാസ് സിലിണ്ടർ മാറ്റാറായി, അത് കഴിഞ്ഞു എന്ന്. അപ്പോൾ പുതിയ സിലിണ്ടറിൻ്റെ സീലൊക്കെ പൊട്ടിച്ച് അത് മാറ്റാനുള്ള ശ്രമമാണ്, ഭഗീരഥ പ്രയത്നമാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് ആദ്യം ഇതിൻ്റെ സീല് പൊട്ടിക്കാൻ, അതായത് അതിൻ്റെ ആ ലിഡ് അതിങ്ങോട്ട് പൊട്ടിച്ചെടുക്കാൻ എനിക്ക് തുറന്ന് എടുക്കാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. പിന്നെ ഞാനത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പിന്നെ എനിക്കത് കിട്ടാൻ തുടങ്ങി. അങ്ങനെ അമ്മയും ഞാനും കൂടെ, സാധാരണ അച്ഛനാണത് മാറ്റാൻ സഹായിക്കാറ്, അപ്പം അച്ഛനെ വിളിക്കാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്നങ്ങ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈ വെയിറ്റ് വലിയ കഷ്ടപ്പോഴേ, വെയിറ്റ് ഹാൻഡിൽ ചെയ്യാൻ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്. അതിനുശേഷം ഞാൻ വീണ്ടും ഇതാ പച്ചക്കറി അരിയാൻ വന്നു. ചേന ഓൾമോസ്റ്റ് അരിഞ്ഞു വെച്ചിരുന്നു. പിന്നെ ഞാൻ കായ അരിയാണ്, നേന്ത്രക്കായ. അപ്പോൾ അച്ഛൻ ഗ്യാസ് സിലിണ്ടറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഗ്യാസ് സിലിണ്ടർ ഗ്യാസ് കണക്ഷൻ കിട്ടിയതും പിന്നെ ഗ്യാസ് സ്റ്റവ് വാങ്ങിക്കൊണ്ടുവന്നതും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ഞങ്ങൾ മൂന്നാളും കൂടെ. അതൊക്കെ ഇന്നും നല്ല ഓർമ്മകളാണ്, നല്ല സന്തോഷമാണ് അതൊക്കെ.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു അവിടെ കുറച്ച് നേരം. അതെല്ലാം കഴിഞ്ഞത് ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് അതിലമ്മ കൂട്ടാനിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകൊക്കെ പൊട്ടിച്ചിരുന്നു. അപ്പോൾ അത് കുറച്ച് കൂട്ടാനിലേക്ക് ചേർത്തിട്ട് ബാക്കിയുള്ളത് കൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി തിളച്ച് വരുന്ന സമയത്ത് ഇതാ ചേന ആദ്യം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചേനയ്ക്ക് കുറച്ച് വേവ് പുറകോട്ടാണ്, അപ്പോൾ നല്ലോണം വേകണം. കായ പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ചേന ആദ്യം ഇട്ടു. ഇത് കറക്റ്റ് പാകത്തിനുള്ള ചേനയായിരുന്നെങ്കിൽ ചേനയും കായും ഒരുമിച്ച് ഇടായിരുന്നു. അതല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നത്. ചേന ഒരു പകുതി മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ കായ ഇട്ട് കൊടുക്കുകയാണ്. അച്ഛന് വലിയ ഇഷ്ടമാണ് കായും ചേനയും മെഴുക്ക് പുരട്ടി. ഇനി ഒരു ലേശം ഉപ്പ് നോക്കാം കേട്ടോ, ഉപ്പ് പാകത്തിനില്ലേന്ന്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ മെഴുക്ക് പുരട്ടികളിൽ നമ്പർ വൺ കായും ചേനയും മെഴുക്ക് പുരട്ടിയാണെന്ന് അച്ഛൻ എപ്പോഴും പറയും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അതുകൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഉപ്പേരി അവിടെ ആവണ സമയം കൊണ്ട് ഞാൻ ചോറ് വാർക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ കുക്കറിലാണ് വെക്കുക, പക്ഷെ എനിക്കിത് വെച്ച് വാർക്കാനാണ് ഇഷ്ടം. ഇങ്ങനെ മട്ടരിയാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെച്ച് വാർക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഇന്നലെ അങ്ങനെ വെച്ചു. ഇതുപോലെ ഞാൻ വാർക്കുന്ന കേട്ടോ. ചോറ് പാത്രം ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ തന്നെ വെക്കും, എന്നിട്ട് ഇങ്ങ് ചെരിക്കും. താഴെ കഞ്ഞി വാർക്കാനുള്ള ഒരു പാത്രവും വെക്കും. എന്നിട്ട് അതിലേക്ക് അങ്ങനെ. ചെറിയ പാത്രം ആയതുകൊണ്ട് കുഴപ്പമില്ല, വലിയ പാത്രമൊക്കെ ആണെങ്കിൽ എനിക്കിങ്ങനെ വറുക്കാൻ പറ്റുമോയെന്നറിയില്ല കേട്ടോ. ഉപ്പേരി ഇതാ, ഉപ്പേരിയിലെ വെള്ളമൊക്കെ വറ്റി ഓൾമോസ്റ്റായി. ഇനി നമുക്ക് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞാൽ എണ്ണ മുന്നിൽ നിൽക്കണം, പക്ഷെ നമ്മൾ അത്രയും കൂടെ എണ്ണയിൽ കുളിക്കാറില്ല. ഇനി കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ ഇതുപോലെ മെഴുക്ക് പുരട്ടിക്കൊക്കെ. സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിച്ചാൽ അതിൻ്റെ നാടൻ രുചി കിട്ടില്ല.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം, എന്നിട്ട് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ നേന്ത്രക്കായും ചേനയും മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളല്ലേ, പക്ഷെ നല്ല ടേസ്റ്റ്. അങ്ങനെ ഊണ് കഴിക്കേണ്ട സമയമായപ്പോൾ അമ്മ ദാ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നേന്ത്രക്കായും ചേനയും മെഴുക്ക് പുരട്ടി വിളമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് മോര് കൂട്ടാൻ ഇതൊക്കെ എടുക്കാം. പിന്നെ എൻ്റെ സ്വന്തം കാച്ചിയമോര്. കാച്ചിയമോര് ഒഴിവാക്കിയിട്ടുള്ള ഒരു കാര്യമില്ല. മാങ്ങ സീസൺ ആയതുകൊണ്ട് ഓഫ് കോഴ്സ് മാങ്ങ കൂട്ടാൻ. കവിത ചേച്ചി കുറച്ച് മാങ്ങ തന്നിരുന്നു, പഴുത്ത മാങ്ങ. അപ്പോൾ അതുകൊണ്ട് അമ്മ കൂട്ടാൻ വെച്ചതാണ്. ഞങ്ങളുടെ നൈബറാണ് കേട്ടോ കവിത ചേച്ചി. തിരുവാതിരക്കളി സംഘത്തിലൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വലിയ കൂട്ടാണ്. അപ്പോൾ കവിത ചേച്ചിയുടെ അവിടുന്ന് തന്ന മാങ്ങയാണത്. അപ്പോൾ മാങ്ങ കൂട്ടാനും നേന്ത്രക്കായും ചേനയും ഉപ്പേരിയും പിന്നെ അലങ്കാരത്തിനൊരു പപ്പടവും ഇതൊക്കെയായിട്ടാണ് ഇന്നത്തെ ലഞ്ച്. ഈ ഒരു ലഞ്ചോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ ഈ ലഞ്ചും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ടോപ്പ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ക്രിറ്റിസിസംസ് ഉണ്ടെങ്കിൽ ക്രിറ്റിസിസംസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നിർത്തിയാലോ? പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.